ഐഎസിൽ ചേരുവാൻ തീരുമാനിച്ച മുസ്ലിം യുവതി ഇന്ന് യേശുവിനെ പ്രഘോഷിക്കുന്നു. ഇസ്ലാമിക് സ്റ്റേറ്റ്സ് തീവ്രവാദി സംഘടനയിൽ ചേരാൻ തീരുമാനിച്ച റിദ ചൈമ എന്ന മുസ്ലിം യുവതി ഇന്ന് ലോകത്തോട് പ്രഘോഷിക്കുന്നു യേശു ഏകരക്ഷകനെന്ന്. ലാസ്റ്റ് റിഫർമേഷൻ എന്ന പ്രേക്ഷിത സംഘടന പുറത്തിറക്കിയ ഇൻ his foot steps എന്ന ഡോക്യുമെൻ്ററി വഴിയാണ് റിദ ചൈമ എന്ന യുവതിയുടെ യേശുവിനെ കണ്ടെത്തിയ അനുഭവസാക്ഷ്യം പുറംലോകമറിഞ്ഞത്. പുകവലിക്കും മയക്കുമരുന്നിനും അടിമയായ റിധ മുസ്ലിങ്ങളല്ലാത്തവരോട് കടുത്ത വിദ്വേഷം വെച്ച് പുലർത്തിയിരുന്നതായും അവരെ കൊല്ലുവാൻ ആഗ്രഹിച്ചിരുന്നുവെന്നും തുറന്നു പറയുന്നു. നേരത്തെ ISന്റെ അതിക്രൂര പ്രവൃത്തികൾ കണ്ട അവൾ അതിൽ ആകൃഷ്ടയാകുകയായിരുന്നു. പിന്നീട് ജിഹാദികൾക്കൊപ്പം ചേരുവാൻ സിറിയയിലേക്ക് പോകുവാൻ തന്നെ റിധ തീരുമാനിച്ചു. എന്നാൽ അവളുടെ ജീവിതത്തിൽ സംഭവിച്ചത് മറ്റൊന്നായിരുന്നു. റിധയുടെ സ്വഭാവ വൈകല്യത്തിൽ വേദന തോന്നിയ അവളുടെ അമ്മ അവൾക്ക് കുറേയധികം പുസ്തകങ്ങൾ നൽകി. അക്കൂട്ടത്തിൽ വിശുദ്ധ Bible ഉം ഉണ്ടായിരുന്നു. ക്രിസ്ത്യാനികൾ പറയുന്നത് തെറ്റാണെന്ന് വാദിക്കുവാൻ വേണ്ടി മാത്രമായാണ് അവൾ Bible വായിക്കുവാൻ ആരംഭിച്ചത്. എന്നാൽ വിശുദ്ധ ഗ്രന്ഥം തൻ്റെ ജീവിതം മാറ്റിമറിക്കുകയായിരുന്നുവെന്ന് റിധ സാക്ഷ്യപ്പെടുത്തുന്നു. Bible വായനയ്ക്കിടെ നിന്റെ ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവരെ സ്നേഹിക്കുക തുടങ്ങിയ Bible വാക്യങ്ങളിൽ അവൾ ആകൃഷ്ടയായി. പതുക്കെ പതുക്കെ യേശു തൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുവാൻ തുടങ്ങിയെന്ന് റിധ പറയുന്നു. ദൈവാത്മാവിൻ്റെ ശക്തമായ പ്രവർത്തനം റിധയിലുണ്ടായപ്പോൾ അവളുടെ മനോഭാവവും ജീവിത രീതിയും ആക്രമണ സ്വഭാവവും മാറിമറിയുകയായിരുന്നു. തുടർന്ന് യേശുവിനെ പിന്തുടരുവാൻ താൻ ആഗ്രഹിക്കുന്ന വിവരം അവൾ വീട്ടുകാരെ അറിയിച്ചു. എന്നാൽ അവൾ നേരിട്ടത് കടുത്ത എതിർപ്പായിരുന്നു. ഇതേ തുടർന്ന് വീട്ടുകാരുമായി യാതൊരു ബന്ധവുമില്ലാതെ തൻ്റെ മുറിയിൽ ഒറ്റയ്ക്ക് കഴിഞ്ഞ റിധയ്ക്ക് തുണയായതും ആശ്വാസം നൽകിയതും Bible തന്നെയാണ്. താൻ ജ്ഞാനസ്നാനം സ്വീകരിച്ചപ്പോൾ ഉണ്ടായ അസാധാരണമായ സംഭവത്തെക്കുറിച്ചും റിധ വിവരിച്ചു. മാമോദീസയിലൂടെ ക്രിസ്തുവിനോട് ചേരുന്ന സമയത്ത് ശരീരം വിറയ്ക്കുകയും അലറുകയും ചെയ്തിരുന്നുവെന്ന് റിധ വെളിപ്പെടുത്തി. തന്നെ ബാധിച്ച പൈശാചിക അടിമത്തത്തിൻ്റെ അവസാനത്തെ പ്രവർത്തനമാണ് അപ്പോൾ നടന്നതെന്നും മാമോദീസയ്ക്ക് ശേഷം തൻ്റെ ഉള്ളിൽ നിന്നും ഒരു വലിയ ഭാരം ഒഴിഞ്ഞുപോയ അനുഭവമാണ് ഉണ്ടായതെന്നും റിധ സാക്ഷ്യപ്പെടുത്തുന്നു. അമുസ്ലിങ്ങളെ കൊന്നൊടുക്കുവാൻ ISൽ അംഗമാകാൻ തീരുമാനിച്ച റിധ ചൈമ ഇന്ന് തനിക്കുണ്ടായ ദൈവാനുഭവത്തെപ്പറ്റിയും യേശു ഏകരക്ഷകൻ എന്ന സത്യത്തെപ്പറ്റിയും ലോകത്തോട് പ്രഘോഷിക്കുകയാണ്. പീറ്റർ അൽമാൻ എന്ന സുവിശേഷകനൊപ്പമാണ് തൻ്റെ ജീവിതത്തിൽ സംഭവിച്ച അത്ഭുതകരമായ പരിവർത്തനത്തെപ്പറ്റി റിധ പ്രഘോഷണം നടത്തുന്നത്.
Don't wanna hold back.